നിങ്ങളെല്ലാം ചിക്കൻ കഴിക്കുന്നവരല്ലേ? എന്നാൽ ചിക്കൻ മനുഷ്യർ എന്നു മുതലാണ് കഴിച്ചു തുടങ്ങിയതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ചിക്കന്റെ പലതരത്തിലുള്ള നൂറുകണക്കിനുള്ള വിഭവങ്ങളാണുള്ളത്. എന്നാൽ ഇതൊക്കെ കഴിക്കുന്ന നമ്മൾ ഇത് മനുഷ്യർ എന്നു മുതലാണ് കഴിച്ചതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യർ എന്നാണ്, എവിടെ നിന്നാണ് കോഴി ഇറച്ചി കഴിച്ചു തുടങ്ങിയതെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ കോഴിയിറച്ചി കഴിച്ചു തുടങ്ങിയിട്ട് 2500 വർഷം പോലും ആയിട്ടില്ല. ഇത് ഇത്രയ്ക്കും ഉറപ്പിച്ച് പറയാൻ കാരണമുണ്ട്. പൗരാണിക അധിവാസ സ്ഥലങ്ങളിൽ നിന്നും മൃഗങ്ങളെ കൊല്ലുവാൻ വേണ്ടി ഉപയോഗിച്ച കത്തി, മൃഗങ്ങളുടെ എല്ലുകളുടെ അവശിഷ്ടങ്ങളെല്ലാം കിട്ടിയിരുന്നു. പക്ഷേ ഇവയിലൊന്നും കോഴിയുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. കൂടാതെ മനുഷ്യർ ചരിത്രം രേഖപ്പെടുത്തിയ കാലം തൊട്ട് അതാത് കാലത്തെ ഭക്ഷണത്തെ പറ്റിയുള്ള വിവരണങ്ങളിലൊന്നും കോഴിയിറച്ചിയെപ്പറ്റി ഒരു വിവരണവുമില്ല. കോഴിയെ വെച്ച് കോഴിപ്പോര് നടത്തിയതിന് രേഖകളുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മനുഷ്യർക്ക് പച്ച കോഴിയിറച്ചി ദഹിക്കില്ല. അതായത് ബീഫ്, മട്ടൺ പോലെയുള്ള റെഡ് മീറ്റ് പച്ചയ്ക്ക് കഴിച്ചാലും അതിനെ ശരീരം ദഹിപ്പിക്കും. പക്ഷേ കോഴിയിറച്ചി പോലെയുള്ള ലീൻ മീറ്റിനെ ദഹിപ്പിക്കുവാനുള്ള കഴിവ് മനുഷ്യ ശരീരത്തിനില്ല. ഇതിൽ നിന്നും വ്യക്തമായ കാര്യം, മനുഷ്യർ വേട്ടയാടുവാൻ തുടങ്ങിയ കാലം തൊട്ട് വലിയ മൃഗങ്ങളെ മാത്രം ആക്രമിച്ച് അതിന്റെ ഇറച്ചി മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്നാണ്. മനുഷ്യർ കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ കിട്ടിയ ഭക്ഷ്യലഭ്യതയാകാം കോഴിയെ കാട്ടിൽ നിന്നും നാട്ടിൽ വന്ന് ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. ഇനി കോഴികൾ മനുഷ്യനിൽ ഉണ്ടാക്കിയേക്കാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. കോഴി വളർത്തൽ അതിവേഗം വളരുന്ന കന്നുകാലി ഉപവിഭാഗങ്ങളിലൊന്നാണ്. ഇത് കോഴിയിറച്ചിയുമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, കോഴി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്കും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തുന്നു. മിക്ക മനുഷ്യരും പ്രത്യക്ഷമായോ പരോക്ഷമായോ കോഴി വളർത്തലുമായി സമ്പർക്കം പുലർത്തുന്നു. അത്തരം പ്രവർത്തികളിൽ നിന്നും രോഗകാരിയായ ഏവിയൻ ഇൻഫ്ലുവൻസ എന്ന വൈറസ് അണുബാധയുടെ അപകട സാധ്യത ഉയർന്നു വരുന്നു. രോഗം ബാധിച്ച കോഴിയെ തത്സമയം കൈകാര്യം ചെയ്യുന്നതും അറുക്കുന്നതും ഏറ്റവും വലിയ അപകടമാണ്. രക്തം, കാഷ്ടം, തൂവൽ എന്നിവയിലൂടെയും രോഗം പകരാം. മലിനമായ കോഴിയിറച്ചിയും മുട്ടയും കഴിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും ആളുകളിൽ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. ഈ ഉറവിടത്തിൽ നിന്നുള്ള മനുഷ്യന്റെ കുടൽ അണുബാധയുടെ പ്രധാന കാരണങ്ങൾ ബാക്ടീരിയകളാണ്, പ്രധാനമായും സാൽമണല്ല, കാമ്പിലോബാക്ടർ. മനുഷ്യന്റെ ആരോഗ്യത്തിന് മറ്റൊരു ഭീഷണി കോഴി ഉൽപാദനത്തിൽ ആന്റി മൈക്രോബയലുകളുടെ അനുചിതമായ ഉപയോഗമാണ്. ഇത് ആന്റി മൈക്രോബയൽ പ്രതിരോധശേഷിയുള്ള സൂക്ഷ്മാണുക്കളുടെ വികാസത്തിലേക്ക് നയിക്കുന്നു.